കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പിന്നെ കുഴി തൂർത്തു.
ഈ റോഡിന് മാത്രമായിട്ടൊരു അവഗണന തോന്നിയിട്ടുണ്ട്.
ഇല്ലാന്നുണ്ടെങ്കിൽ പരസ്യമായിട്ടുള്ള സമരത്തിലേക്ക് പോകേണ്ടി വരും. മന്ത്രി എന്നോട് സംസാരിച്ച ഒരു 5-6 കോടി രൂപ വേറെ രീതിയിൽ തരാമെന്നുള്ളതാണ്. ഇതുവരെ അത് തന്നിട്ടില്ല. പിന്നെ റോഡ് നന്നാക്കാല്ലാതെ വേറൊരു പരിഹാരമില്ല ഇപ്പം. അപ്പോൾ ആ ഒരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
2024-25 ബജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിന് കടുത്ത അവഗണനയാണ് നേരിട്ടുണ്ടായിരുന്നത്. ബഡ്ജറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം റോഡിന് ഒരു തരത്തിലുള്ള ലാഭവും ഉണ്ടായിട്ടില്ല. സ്ഥലം MLA ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സ്ഥലം MLA Manjalamkuzhi Ali, അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നതാണ്. എന്താണ് ഈ ഒരു റോഡിനെതിരെ ഇത്രയും അവഗണന?
വാസ്തവത്തിൽ അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിന് നമുക്കിപ്പോൾ ഈ അടുത്ത കാലത്ത് കിട്ടിയത് 8 കോടി രൂപയാണ്. ഒരു 3 കോടി, പിന്നെ ഒരു 5 കോടി രൂപ. ഇതൊന്നും ബഡ്ജറ്റിലുണ്ടായ സംഖ്യയല്ല. ബഡ്ജറ്റ് നമ്മൾ പല പ്രാവശ്യം ആവശ്യപ്പെടും അത് ഉൾപ്പെടുത്തണമെന്ന്, പക്ഷേ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം മന്ത്രി എന്നോട് സംസാരിച്ച ഒരു 5-6 കോടി രൂപ വേറെ രീതിയിൽ തരാമെന്നുള്ളതാണ്. ഇതുവരെ അത് തന്നിട്ടില്ല. ബഡ്ജറ്റ് ഇത്രയും വലിയ സംഖ്യ ഉൾപ്പെടുത്താൻ കഴിയാത്തത് അതിൻ്റെ 20% ഇപ്പം വെക്കണം. അപ്പോൾ ഇത് 10 കോടി രൂപ എന്ന് പറയുമ്പോൾ 2 കോടി രൂപ അതിന് വേണ്ടി മാത്രം വരും. അപ്പോൾ അതൊരു വലിയ സംഖ്യയാവും. എല്ലാ പഞ്ചായത്തുകൾ എല്ലാ മണ്ഡലത്തിനും 5 കോടി രൂപ വീതമാണ് കൊടുക്കുന്നത്. അതായിരിക്കണം കാരണം. പക്ഷേ വേറെ രീതിയിൽ ഇപ്പം പിന്നെ പുതിയ പല ഫണ്ടുകളും വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പരസ്യമായിട്ടുള്ള സമരത്തിലേക്ക് പോകേണ്ടി വരും.
എന്തൊക്കെ പ്രതിഷേധങ്ങളാണ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പിന്നെ കുഴി തൂർത്തു, മനസ്സിലായില്ലേ? അതേ രീതിയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് വലിയ രീതിയിലുള്ളൊരു സമരമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇതിപ്പോൾ ആശുപത്രി നഗരമാണല്ലോ, അപ്പോൾ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട് അതുവഴി സഞ്ചരിക്കാൻ, റോഡിന്റെ അവസ്ഥ ഇത്തരത്തിലായതുകൊണ്ട്. എന്താണ് ഇനി ഇതിനൊരു പരിഹാരം?
അല്ല, റോഡ് നന്നാക്കല്ലാതെ വേറൊരു പരിഹാരമില്ല. ഇപ്പം തൽക്കാലം ആൾക്കാരൊക്കെ പിന്നെ ചില കുറുക്ക് വഴികളിൽ കൂടിയൊക്കെ വരുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ റോഡ് നേരാക്കുക എന്നുള്ളത് ഞങ്ങളൊക്കെ കുറേ കാലത്തുള്ളൊരു ശ്രമമാണ്. ഇതുവരെ അതിന് പറ്റിയിട്ടില്ല എന്നുള്ളത് വല്ല ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. സർക്കാരിൻ്റെ കാര്യത്തിൽ നിന്നും ഇപ്പോൾ ഒന്നും നടക്കുന്നില്ലല്ലോ, ഒരു കാര്യം നടക്കുന്നില്ല. നമ്മളെ മണ്ഡലത്തിൽ വളരെ കാലമായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടാണ് ഇത്, ഇതുവരെ ഒന്നും നടക്കുന്നില്ല എന്നാണ് പരമാർത്ഥം.
ഇത്തവണത്തെ ബഡ്ജറ്റിലും പ്രതീക്ഷകളൊന്നുമില്ലല്ലോ. ഈ റോഡിന് മാത്രമായിട്ടൊരു അവഗണന തോന്നിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെയല്ല, എല്ലാ മണ്ഡലത്തിലും ഇതേപോലെ ഇതിലുള്ള റോഡുകൾ ധാരാളമുണ്ട്. നമ്മളെ മണ്ഡലത്തിൽ മാത്രമല്ല, ഇപ്പോൾ പെരിന്തൽമണ്ണ പുലാമന്തോൾ റോഡുണ്ട്, പട്ടാമ്പി ഷൊർണൂർ റോഡുണ്ട്, മണ്ണാർക്കാട് മണ്ഡലത്തിലാണെങ്കിൽ അട്ടപ്പാടി റോഡുണ്ട്. അപ്പോൾ എല്ലാ മണ്ഡലങ്ങളുണ്ട്. നമ്മളിത് കൂടുതലും ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കിത് അറിയുന്നുള്ളതാണ്. എല്ലാ മണ്ഡലത്തിലും ഇതേ രീതിയിലുള്ള റോഡുകളുണ്ട്. അല്ലാതെ ഈ റോഡിനോടുള്ള പ്രത്യേക അവഗണന ഉണ്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഇനി ഇത്തരത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് മുന്നോട്ട് പോകു എന്നാണ് MLA നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഇനിയും എന്തെങ്കിലും ഒരു പരിഹാരം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം Sheethal Menon, Perinthalmanna online.